സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും തമ്മിൽ ഒരു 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 പിന്നെ ക്വാളിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ഭയങ്കര പണിയാണ്. ഈ പ്രാസത്തിനനുസരിച്ച് ഇത് കിട്ടാനും പണിയാണ്. ഇലക്ഷൻ അടുത്ത് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും പാട്ട് വേണം. ആ മുക്കിലും മൂലയിലും ഒക്കെ ഇരിക്കണവർ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ നേരത്തെ എഴുതി ഞങ്ങൾ തരപ്പെടുത്തി പോകായിരുന്നു. ആരിവിടെ 15 പാലങ്ങൾ തീർത്തു, ആരിവിടെ സ്കൂളുകളിൽ കമ്പ്യൂട്ടറുകൾ നൽകി, ആരിവിടെ റോഡ് മൊത്തം ടാറ് ചെയ്തു. ഗോവിന്ദനാ, നമ്മുടെ ഗോവിന്ദനാ. കറക്റ്റ് അളവായ അളവ് കറക്റ്റായത് കാരണം അതും പ്രശ്നമില്ല. അല്ല, ഗോവിന്ദ തോറ്റ് കഴിഞ്ഞാൽ എഴുതാൻ പറ്റിയ പാട്ടും കൂടെ
കലാ കീ ജയ്, കലാ കീ
മതി മതി, നിങ്ങൾ കുറച്ചു നേരം റെസ്റ്റ്
ആരോ കലക്കാൻ.
ജയ്, കലാ കീ ജയ്.
റെസ്റ്റ് എടുക്കട്ടെ അവര്.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും വാ. കലാക്കി ചെയ്യുന്നാണോ പറഞ്ഞത് അതോ കലക്കിന്നാണോ പറഞ്ഞ്?
എന്ത് കലക്കിന്ന്?
അത് നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി കലക്കിന്നാണോ പറഞ്ഞത്? അതോ ആ അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ കലക്കുവന്നാ അങ്ങനെയാണോ പറഞ്ഞത്? എന്നോടൊന്ന് ചോദിച്ചിട്ടുണ്ട്
അയ്യോ വേണ്ട വേണ്ട, ഞാൻ ഒരു പക്ഷേ നിന്റെ പേരെന്താ കല എന്നല്ലേ? കലാക്കി ചെയ്യുന്നായിരിക്കും.
ആയിരിക്കും.
ആയിരിക്കും. നമസ്കാരം.
ആ ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
മനസ്സിലായോ?
മനസ്സിലായി.
പിന്നെ നമസ്കാരം പറഞ്ഞ ആർക്കാ മനസ്സിലാകാത്തത്? നമസ്കാരം ബഹുമാനത്തിന്റെ ഒരു പദമല്ലേ?
അല്ല, എൻ്റെ ഭാര്യയാണ് കല.
അല്ല, ഞാനാണ് രണ്ടാം വാർഡ് നിന്ന് മത്സരിക്കുന്നത്.
ഓ, കല കല. ആ ആ ഓ, ഇലക്ഷൻ പാരഡിക്ക് വേണ്ടി വന്നായിരിക്കുമല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ ആ ആ ആ നല്ല കാര്യം.
ഇലക്ഷന്റെ പാരഡി എഴുതാ.
തിരക്കാണ്, പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒന്ന് രണ്ട് പേരെ മുടക്കി. ഞാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വരികയും ചെയ്യും, നിങ്ങൾക്കൊക്കെ എഴുതി തരുകയും വേണം. അത് കാരണം ഞാൻ ആകെ ഒരു ചെറിയൊരു ടെൻഷനിലാണ്, സമയം തീരെ ഇല്ല.
സമയമില്ലേ അപ്പൊ ചേട്ടൻ?
അതാണ് ഞാൻ പിന്നെ അല്ല
നമുക്ക് വേറെ എവിടെയെങ്കിലും
നമുക്ക് മറ്റേ സദാശിവൻ ചേട്ടൻ എന്തോ.
അങ്ങനെ പോകാനല്ല പറഞ്ഞത്. ഞാനിപ്പോൾ ആരുടെയെങ്കിലും ഒരാളുടെ ഒഴിവ് നോക്കിയിട്ട് നിങ്ങൾ അതിലേക്ക് മാറ്റിയിട്ട് നിങ്ങളുടെ ആദ്യം എഴുതി തീർക്കാല്ല. നിങ്ങളായി റെക്കമെൻഡ് ഉള്ള ഒരു ടീമല്ലേ.
അതെ,
അപ്പോൾ കലയാണ് ചിഹ്നം പറഞ്ഞില്ല.
പിന്നെ മുട്ട പഫ്സ്
ശരി.
കണ്ടോ, ചിക്കൻ ചാപ്സ് ആയിരുന്നു നല്ലത്, മുട്ട പപ്സ് ആണല്ലേ.
പിന്നെ മുട്ട പഫ്സാണ് നമ്മൾ വെച്ചേക്കുന്നത്.
ഏതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, താറാമുട്ടയാണോ കോഴിമുട്ടയാണോ എന്താണെങ്കിലും വെജ.
അല്ല, ഏത് മുട്ടയാണെങ്കിലും അകത്താണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് വിഷയം
ആയിരിക്കുന്നു,
അതെ അതെ,
വരത്തില്ല.
അതറിയുന്നില്ലല്ലോ.
അത് ആ തുറന്നു നോക്കണ ജനങ്ങളാണത്.
അതെ,
അത് അത് കഴിയുമ്പോഴാണ് നിങ്ങളുടെ വിജയം അറിയണത്.
എനിക്ക് ഇവിടെ നിർത്താനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഭരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്.
ആ അല്ല, ഭരിക്കണം.
എന്നെ കയറി നന്നായിട്ട് ഭരിക്കും, എൻ്റെ അച്ഛനെ കയറി ഭരിക്കും, എൻ്റെ അമ്മയെ ഭരിച്ച് വീട്ടിൽ കൊണ്ടാക്കി അല്ലേ,
ഉവ്വാ. ആ
പണ്ട്.
ചേട്ടൻ്റെ കൂടാണ്
അപ്പൊ ഭരിക്കുമെന്ന് ഏതാണ്ടൊരു ഒരു
അതെ,
ഭരിക്കുക.
ഒരു ആ
അപ്പൊ ഇത്രയും ഭരിക്കുന്ന ഒച്ചല്ലേ, അപ്പൊ നാടിന് വേണ്ടി ഭരിക്കട്ടെ എന്ന് കരുതി
അല്ല, സാധന വേണ്ടി നാടിന് വേണ്ടി മരിക്കാനാണ് തയ്യാറാകണത്, പക്ഷെ ഇത് ഭരിക്കാനാണ് തയ്യാറാകണത്.
അതെ, ഈ കലയും മൊട്ട പപ്സും ഇങ്ങനെ ഇടിച്ചു നിക്കണം.
ഭരിക്കാനാണ്.
ഇടിച്ചു നിൽക്കും. കാര്യം സാധാരണ മുട്ടപ്പസ് കടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് കെട്ടടങ്ങും.
ആ നമ്മളിത് തിരഞ്ഞെടുക്കാനുള്ളത് കാരണം അതാണ്.
ആ അറിയാം, പൊറോട്ടയായിരുന്നു നല്ലത്.
മുട്ട പഫ്സ് എന്ന് പറഞ്ഞ ഒരു പൊറോട്ട എടുത്തു കഴിഞ്ഞാൽ
പൊറോട്ട നമ്മൾ ആദ്യം സെലക്ട് ചെയ്തതാണ്, പക്ഷെ അത് പറയാ
ആ ഈ അണികൾ വിളിക്കുമ്പോഴത്തേക്ക് പൊറോട്ട പൊറോട്ട, നമ്മുടെ ചിഹ്നം പൊറോട്ട.
കല കല
അപ്പൊ പൊറമോട്ട് പൊറമോട്ടെന്ന് വിചാരിക്കും.
പൊറോട്ട എന്നുള്ള ദിനം വരും.
അതാണ് പൊറോട്ട മാറ്റിയത്.
അപ്പൊ പാട്ട് എഴുതി ഏത് വേണമെന്നല്ല, അങ്ങനെ വല്ല ഐഡിയ ഉണ്ടോ? പഴയത് വേണോ പുതിയത്?
അല്ല, ഇപ്പൊ എനിക്കൊരു കാര്യം നിർബന്ധമുണ്ട്.
ആ
കലയുടെ ഓരോ കാര്യങ്ങളും നാട്ടിൽ പാട്ടാണ്. ആ പാട്ടിന് മേളിലേക്ക് ഈ പാട്ട് നിൽക്കണം.
ആ അല്ല, ആ പാട്ടിനെ കീഴ്പ്പെടുത്തുന്നതായിരിക്കണം ഇലക്ഷൻ പാട്ട്, എന്നാലേ
അതെ
അല്ലേ?
സാധനം കയറുള്ളൂ.
അതെ. എന്റെ പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടൊരു പാട്ട് എന്റെ മനസ്സിൽ കിടന്നിങ്ങനെ
അതാണ് കല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കത്തി കളിക്കുന്നുണ്ട് ഒരു പാട്ട്.
നിങ്ങളുടെ മനസ്സിലുള്ള പാട്ട് പറയുമ്പോഴാണ് അതിനനുസരിച്ച് നമുക്കിതിനൊരു അളവുണ്ട്, ഒരു മെഷറുണ്ട്.
പറയ.
ആ അളവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ പാട്ടുകളെയും വരികളെയും ഉൾക്കൊള്ളിക്കുമ്പോഴാണ് ജനത്തിന് കേൾക്കാനൊരു സുഖം.
അത്
കല അവിടെ തൊട്ടേ പറയുന്നു.
പറയ നമ്മുടെ പുതിയ മറ്റേ ഭീഷ്മ സിനിമയിലെ രതിപുഷ്പം.
ആ ആ
അപ്പൊ അത് ഈ മൊട്ട പപ്സും കലയും കൂടെ ഒന്നങ്ങോട്ട് ഇടയ്ക്ക് പറ്റുവാണെങ്കിൽ.
ചേർത്ത് ചേർത്ത് കൊടുത്താലല്ലേ?
അതെ, കിട്ടി കിട്ടി.
ഓ കിട്ടുന്നുണ്ട് കേട്ടാ.
മൊട്ട പപ്സിൻ ചിഹ്നത്തിനൊരോട്ട് നൽകണോ നാട്ടിൽ ഈ മുത്ത് ഈ മുത്തല്ല ഇത്, ഈ പൊന്മണി വാഴണോ.
അയ്യ, അതെ, എന്റെ പൊന്മണി തന്നെ.
പക്ഷെ ഈ സാധനത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
പൊണ്ണ്.
ഈ പാട്ട് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ അതൊരു തുറന്ന ജീപ്പാണെങ്കിൽ കല അവിടെ നിൽക്കണം, തുറന്ന ജീപ്പിലിരിക്കണം,
ആ
ആ
ജംഗ്ഷനിൽ ചെന്നിട്ടാ.
നിൽക്കണം.
ആ
ആ
എന്നിട്ട് ആള് കൂടുന്ന സ്ഥലം, അതുപോലെ പ്രധാന ജംഗ്ഷനുകളൊക്കെ വരുമ്പോൾ ഈ സാധനം കേൾക്കുമ്പോൾ മൊട്ട പപ്സിൻ ചിഹ്നത്തിനോട്ട് നൽകണം എന്ന് പറയുമ്പോൾ ആ താളത്തിനനുസരിച്ച് ഒരു സാധനവും കൂടി നമ്മളിങ്ങനെ കാണിക്കണമെങ്കിൽ നല്ല റേഞ്ചായിരിക്കും അത്.
ആ
അവരുടെ മനസ്സിൽ നിന്ന് പോകും.
അത് ഒന്ന് ചേട്ടനത് പാടുവാണെങ്കിൽ ഞാൻ ഒന്നൊന്ന് നോക്കാം. എനിക്ക് അത്ര ഒന്ന്
മൊട്ട പപ്സിൻ ചിഹ്നത്തിനോട്ട്,
എന്താ ചെയ്യാൻ പോണ്?
അല്ല, അതൊന്ന് ഇന്ന് ചെയ്ത് നോക്കാം.
കലേ ജയിക്കാൻ വേണ്ടിയാണെങ്കിൽ നീ അങ്ങനൊന്നും ചെയ്യല്ലേ.
ഏ
ഒരു കാര്യം ചെയ്യ്, കല ഈ പാട്ട് നടക്കട്ടെ, കല കൈ കാണിക്കട്ടെ, ഞാൻ അത് ജംഗ്ഷനിൽ വരുമ്പോ ഞാൻ കാണിക്കാം.
ആ
ഓണ് പാടിക്കണോ?
മൊട്ട ചിപ്സിൻ ചിഹ്നത്തിനോട്ട്.
ഓണ
തുറന്ന ജീപ്പിലാണെങ്കിൽ മാഡം കാണിക്കണേ നല്ലത്. ഇത് അടഞ്ഞ ജീപ്പിനകത്തിരുന്ന് വേണമെങ്കിൽ നിങ്ങൾ കാണിച്ചോ.
അല്ല, എന്നാലും വോട്ട് കയറത്തില്ലേ?
വോട്ട് കയറാൻ സാധ്യത കുറവാണത്. ഇത് 500-ൽ നിന്നും 0 കുറയാനാണ് സാധ്യത.
ആരും ഇതിനകത്താണോ?
അല്ല, അത് പിന്നെ വേറെ കുറച്ച് പെണ്ണുങ്ങളെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കാം.
അറിയ പെണ്ണുങ്ങളാണ് വേണ്ടത്.
ഓ അതാണ് ചേട്ടാ, പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നല്ല പാട്ട് വേണം. പെണ്ണുങ്ങളാണ് നമ്മൾ എപ്പോഴും മുറുക്ക പിടിക്കേണ്ടത്.
അതെ അതെ അതെ, ഈ ബാഹുബലി പോലത്തുള്ള പാട്ടുകളൊക്കെ ആണെങ്കിൽ.
അതെ അതെ അതെ, അതിലേതെങ്കിലും ഒരു നല്ല പാട്ട്.
ആരിവൾ ആരിവൾ പപ്സും കൊണ്ട് വന്നിടുന്നു, ആരിവൾ ആരിവൾ പപ്സും കൊണ്ട് വന്നിടുന്നു. അത് അപ്പൊ അത് വേണമെങ്കിൽ നമുക്കൊരു രണ്ടാമത്തെ പാട്ട് അത് പോകാം.
മതി മതി മതി, ഫിക്സ് ഫിക്സ്. അത് പക്ഷെ യൂത്തിന്റെ ഒരു പാട്ട് വേണം. യൂത്തിന്റെ മറ്റേ ഇപ്പോഴത്തെ ഒരു പാട്ടില്ലേ, ബുള്ളറ്റ്,
കമോൺ ബേബി മുട്ട പപ്സിനൊരു ഒട്ട്,
അത് തന്നെ,
ആ
മുട്ട പപ്സ് ചിഹ്നത്തിലൊരു വോട്ട്. അതാവുമ്പോ എങ്ങനെയാണ് തള്ളിപ്പോകൂലേ അത്?
അത് കൊള്ളാം.
ഇത് തന്നാ ആ ആ
ഞാനൊരു കേസ് പറയാ, എൻ്റെ കലമോളെ നിൽക്കുകയല്ലേ, കലമോൾക്ക് വേണ്ടി ഓൾഡ് ജനറേഷനൊക്കെ ഉള്ള മറ്റേ മറ്റേ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഒരു പഴയ പാട്ട് ഏതെങ്കിലും പറഞ്ഞാൽ നമ്മക്കൊക്കെ വേണ്ടി,
പ്രായമുള്ളവർക്ക് വേണ്ടിയാണ് ചേട്ടന്.
അതിപ്പോ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
മറ്റേ ഒരു കൊല്ലം പൊന്നും അങ്ങനൊക്കെ ഒരു പാട്ട്.
ആയി, അത് കൊള്ളാം.
ഒരു മുട്ട പപ്സിൽ നിങ്ങൾ ഒട്ടേകു നാട്ടാരേ. മുട്ട പപ്സ് വിട്ട് കളിക്കാൻ പറ്റില്ല.
അതാണ് അതാണ്,
അപ്പൊ തന്നെ അങ്ങ് എഴുതും അല്ലേ?
പപ്സ് ഒക്കെ നമ്മൾ ഇതൊരു തൊഴിലായി പോയില്ലേ, ഇതിങ്ങനെ എഴുതി എഴുതി എഴുതി.
അന്നേരം അന്നേരം വരുവാണ്. അത് ഈ മുട്ട പ്രസ്താവിൻ്റെ ഒരു എളുപ്പമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ പിന്നെ പിന്നെ
അതെങ്ങനെ പോകും? ഒരു കൊല്ലം പൊന്നും പോവും.
ഒരു മുട്ട പപ്സിന് നിങ്ങൾ ഒട്ടേകു നാട്ടാരേ കൊ.
മതി മതി,
ഈ സമയത്ത് നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് മുട്ട പപ്സായിട്ട് ഇങ്ങനെ ഇറങ്ങണം, ഇറങ്ങി ചെല്ലണം.
ഇറങ്ങണം, രക്ഷപ്പെട്ടു. തുറന്ന ജീവി ഇവളിങ്ങനെ കുക്കു കുക്കു വെക്കണ്ടല്ലോ.
അത് വേണ്ട, അത് വെച്ച് കഴിഞ്ഞാൽ വോട്ടിൻ്റെ ഡിമാൻഡ് കൂടും.
അതെ തന്നെ,
അപ്പൊ അത് ഇതോ ഏതെങ്കിലും ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ശരി ശരി.
പിന്നെ അപ്പൊ ഒരു കാര്യം ചെയ്,
അപ്പൊ ഈ 4 പാട്ട് ഫിക്സ്. അപ്പൊ ഇത് എഴുതിയ ഉടനെ തരുമല്ലോ.
4 പാട്ട് ഫിക്സ്. ഇതിപ്പോ എഴുതേണ്ട താമസം, എഴുതി ഒന്ന് ഇപ്പൊ 2-3 തിരക്കുകളുണ്ട്.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ
ഞങ്ങക്ക്
ഞങ്ങള് വെയിറ്റ് ചെയ്തോളാം.
ആ അപ്പൊ നിങ്ങൾ
ആ
ആ എതിർ പാർട്ടി സാബു വരുന്നു.
അപ്പോഴേ ആ പോസ്റ്റർ അങ്ങോട്ട് നീക്കിക്കോട്ടെ. ജംഗ്ഷനിൽ തന്നെ, നടുവിൽ ജംഗ്ഷനിൽ തന്നെ കെട്ടിക്കോണം, ഒരു കുഴപ്പമില്ല.
ഈ സാബു എന്തിനാ ഇവിടെ വന്ന്? എനിക്കറിയില്ല.
അനൗൺസ്മെന്റ് കാര്യം പറ.
ആ അനൗൺസ്മെന്റ് പഞ്ചായത്തിന്റെ മതിൽ ഇടിക്കണം, അതുപോലെ ഒരു 5-6 ബോക്സ് മേലോട്ട് വെച്ച് കെട്ടിക്കൂ.
ആ,
ആ ശരി എന്നാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അനൗൺസ്മെന്റ് പഞ്ചായത്ത് ഇടിഞ്ഞ പോലെ ഇടിയണം.
ആ ഓക്കെ ശരി എന്നാ.
ആ ഓക്കെ, എല്ലാം റെഡി.
ആ
ഞാനങ്ങോട്ട് മാറിയിരിക്കട്ടെ.
ഇലക്ഷൻ്റെ ഒരു തിരക്കായത് കാരണം.
എന്തിനാ നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുന്നത്? നിങ്ങൾ ആരെയും പേടിക്കുന്നത്? ആനേനെ പേടിച്ച പോലെ ഇതുപോലത്തെ ആനപ്പിണ്ടങ്ങളെ പേടിപ്പിക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ
പേടിയുണ്ടായിട്ടല്ല, പിന്നെ അവൻ അടുത്ത പ്രാവശ്യം നിൽക്കാൻ.
ഇനി വന്നടാ, നമ്മൾ പോകുന്നിടത്തല്ലേ എന്തിനാടാ ഇവള് വരുന്നേ?
പിന്നെ
എടാ, അത് നിന്റെ എതിർ സ്ഥാനാർത്ഥിയല്ലേ, പിന്നെ വരാതിരിക്കുവോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മരണ വീട്ടിൽ ചെന്ന് നിന്ന് അവളെ പണ്ട് അവിടെ നിൽക്കുന്നു.
ആ, എടാ എതിർ സ്ഥാനാർത്ഥിയല്ലേ വരും.
ഒരു കല്യാണ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഉടുത്തൊരുങ്ങി അവിടെ നിൽക്കുന്നു.
എടാ എതിർ സ്ഥാനാർത്ഥിയല്ലേ വരും.
എന്റെ പുറകിൽ എന്തിനാണോ വിളിക്കുന്നത് നടക്കുന്നത്?
ഇനി നീ തോറ്റു കഴിഞ്ഞാൽ അവള് വരത്തില്ലല്ലോ.
ആ അത് മതി. ഏ ആ ജാട കിട്ടോ?
അല്ല, അവളിനി വരുകയില്ല. നമുക്ക് നോക്കാം. ഞങ്ങള് പറഞ്ഞ കാര്യം എങ്ങനെയായി?
ആ നിങ്ങളുടെ
അപ്പൊ നിന്റെ മൂക്കൂരിപ്പോയല്ലേടി.
എന്നാ
അല്ല, അവര് തമ്മിൽ അത്രയും
ആ ദേഷ്യം കാണിച്ച
ഓ ഓ ഞാനപ്പം നിങ്ങളുടെ പാട്ട് എഴുതിക്കൊണ്ടിങ്ങനെ ഇരിക്കണേരുന്നു.
എപ്പ കണ്ടാലും കൊമ്പ് കോർക്കും.
എഴുതിയായിരുന്നോ?
അപ്പം അതിനകത്ത് നിങ്ങൾ ചെയ്ത കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ തീർത്ത് തീർത്ത് വന്നായിരുന്നു.
അതെങ്ങനെ ശരിയാവും?
അല്ല അല്ല അല്ല, അതെങ്ങനെ ശരിയാവും?
അതെങ്ങനെ ശരിയാവും?
അതവിടെ മാറ്റി വെക്കേ.
അതെന്താ?
ഞങ്ങൾ ഇവിടെ MLAയുടെ ശുപാർശയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ
വന്നിരിക്കുന്നത്
അപ്പൊ ഈ കലക്കുള്ള പാട്ട് എഴുതിയിട്ട് ബാക്കിയുള്ളവർക്കുള്ള പാട്ട് എഴുതിയാ മതി.
മതി.
അല്ല അല്ല, അതെ അത് താഴോട്ട് വെച്ചാട്ടെ. ഇത് 2000 രൂപ അഡ്വാൻസ് ഞാൻ തന്നായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
അല്ല, അത് തന്നതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ആരിവിടെ 15 പാലങ്ങൾ തീർത്തു.
ആ പാലം പൊളിഞ്ഞു കേട്ടോ.
15.
ആ പാലം പിന്നെ പിന്നെ അങ്ങോട്ട് പണിയാ
ആ പാലം പൊളിഞ്ഞ്
അതൊക്കെ പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി.
നമുക്കിപ്പ
ഞങ്ങൾ 2000 രൂപ അഡ്വാൻസ് കൊടുത്ത എഴുതാൻ വേണ്ടി ആദ്യം ഓർഡർ ചെയ്തതാ. ഞങ്ങൾ എഴുതിയിട്ട് എഴുതിയാ മതി.
മതി.
അങ്ങനെ ഇപ്പൊ ഒന്നും പറഞ്ഞു പോകണ്ട. ഈ കലയുടെ പാട്ട് എഴുതിയിട്ട് വേറെ ആർക്കെങ്കിലും ഉള്ള പാട്ട് ഇവിടെ എഴുതിയാ മതി.
ഞങ്ങളുടെ പാട്ട് എഴുതിയിട്ടേ കലയുടെ പാട്ട് എഴുതുള്ളൂ.
ആഹാ, ഒന്ന് കാണണമല്ലോ എഴുതുന്നത്.
കാണണമല്ലോ.
നിങ്ങളൊക്കെ ജയിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക.
അയ്യോ, 5 വർഷം പഞ്ചായത്ത് ഭരിച്ച് മുടിപ്പിച്ചിട്ട് രണ്ടും കൂടെ വന്നേക്കുക.
അത് കഴിഞ്ഞ പഞ്ചായത്തിൽ നടന്ന ചില അതിക്രമങ്ങളൊക്കെ ഉണ്ട്, അത് വിട്ടേര്.
ആ
ഈ പ്രാവശ്യം ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ എല്ലാ ഞായറാഴ്ചയും എല്ലാവർക്കും അന്നദാനമുണ്ടായിരിക്കുന്നതാണ്.
അടിപൊളി. നിങ്ങളെ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളുടെ അച്ഛന് മേടിച്ചു കൊടുത്തെങ്കിൽ അയാൾ പട്ടിണി പിടിച്ച് ചാവത്തില്ലായിരുന്നു. സതീശൻ, ഞാൻ ഒരു കാര്യം അറിയാമോ?
ഇല്ല.
ഇങ്ങേരുടെ അച്ഛൻ തല കറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ ആശുപത്രി കൊണ്ടുപോയി.
എപ്പാ?
ആ കുറച്ച് നാൾക്ക് മുമ്പ് കൊണ്ടുപോയിട്ട് ഇങ്ങേരുടെ വയറ് ഞങ്ങൾ സ്കാൻ ചെയ്ത്.
ആ അയ്യ,
ആ അപ്പോഴേ അന്നനാളത്തിൽ ഒരു മണി അരി പോലും ഇല്ല. അറിയാമോ?
കള്ളം പറയരുത്, പച്ചക്കള്ളം പറയരുത്.
നിങ്ങളിങ്ങനെ വായി ഉഴച്ചു നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറ മനുഷ്യ.
എന്റെ അച്ഛൻ പട്ടിണി കിടന്നല്ല മരിച്ചത്, വിഷം കഴിച്ചാണ് എന്റെ അച്ഛൻ മരിച്ചത്, അറിയോ?
പിന്നെ അതെ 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 അതെ. ആ വിഷം എങ്ങനെയാ കഴിച്ചെന്നറിയാവോ? എലിയെ കൊല്ലാൻ വേണ്ടി കപ്പയിൽ വിഷം ചേർത്ത് വെച്ച് ഇവന്റെ അച്ഛൻ പട്ടിണി കാരണം ആ കപ്പ എടുത്ത് കഴിച്ചാ മരിച്ചത്.
ആ മരിച്ചത്.
ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയില്ല. ആ പാരടി എഴുതാൻ നോക്ക് കേട്ടോ, എത്രയും വേഗം എഴുതാം.
നിങ്ങൾ മര്യാദക്ക് ഞങ്ങളുടെ പാട്ട് എഴുത്, എന്നിട്ട് വേണം ഞങ്ങൾക്ക് മതിലെ പോയി പേരെഴുതാനായിട്ട്. പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്.
ആ അതെ, ഞങ്ങള് മതിലൊരെണ്ണം ബുക്ക് ചെയ്ത് വെച്ചായിരുന്നു.
ആ
നിങ്ങൾ എന്തിനാണ് പിന്നെ അതിനകത്ത് വന്ന് വീണ്ടും ബുക്ക് ചെയ്ത് എഴുതാൻ പോയത്?
ഞങ്ങളാണ് ആദ്യം അത് ബുക്ക് ചെയ്തത്. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അത് എഴുതിയിരിക്കും.
പിന്നെ
ആഹാ ആ
ആഹാ, അത് കലക്കുള്ള മതിലാണ്. കലയുടെ പേര് എഴുതിയിട്ട് ബാക്കിയുള്ളവർ എഴുതിയാ മതി.
അത് കലയുടെ മതിലല്ല, അത് കരക്കാരുടെ മതിലാണ്. അത് ആദ്യം ബുക്ക് ചെയ്ത ഞങ്ങളാണ്.
അതെവിടുത്തെ ന്യായം? ഞങ്ങളാണ് ആദ്യം ബുക്ക് ചെയ്തത്.
ആ
ആ
ഞാൻ ചോദിക്കട്ടെ, ഏതായാലും ഒരു മതലുണ്ട്, നിങ്ങൾ രണ്ടുപേരും ബുക്കഡാകുകയും ചെയ്തു.
ആ
ആ
അപ്പൊ ഞാനിപ്പോ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മതിലിൽ ഒരു കോംപ്രമൈസ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും കയറുക.
ഉവ്വ. ആ അത് തീർന്ന്.
അപ്പൊ നിങ്ങളുടെ പ്രശ്നം തീർന്നല്ല. അപ്പൊ ഒരാളുടെ പേരും ഒരാളുടെ ചിഹ്നവും രണ്ടും കൂടി ഒരു മതിലയിൽ വരുമ്പോൾ അത് കോംപ്രമൈസ് ആയില്ലേ?
അത് കുഴപ്പമില്ല.
ആ അത് മതി.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പേര് വേണം, ചിഹ്നം വേണം?
ഞങ്ങൾക്ക് എനിക്ക് പിന്നെ പേര് വേണ്ട.
അപ്പൊ ചിഹ്നം മതി. അപ്പൊ ഇവരുടെ ചിഹ്നവും എന്താ ചിക്കൻ ചാപ്സ്, അതെന്താണ്
ആ
അല്ല, പിന്നെ മുട്ട പപ്സ്
മുട്ട പപ്സ്. ആ മുട്ട പപ്സ് ഇപ്പുറത്ത് കാണിക്കുക, അവിടെ നിങ്ങളുടെ പേര് എഴുതി വെക്കുക. അപ്പൊ രണ്ടും കറക്റ്റായി.
മതി, അത് മതി, അത്
അത് മതി, അത് മതി, അത് മതി.
അതെങ്ങനെ ശരിയാകും?
മതി, അത് മതി അല്ലേ ഏട്ടാ? അത് മതി അല്ലേ?
അപ്പൊ വോട്ട് കിട്ടുന്ന അവർക്കല്ലേ?
ആ അത് ശരിയാകത്തില്ല. വോട്ട് കിട്ടുന്ന അവർക്കല്ലേ ചിഹ്നത്തിലല്ലേ കുത്തു വരുത്തുള്ളൂ.
അല്ല, നിങ്ങളുടെ ചിഹ്നം ഏതാന്നാ പറഞ്ഞത്?
കിഴങ്ങ്
കിഴങ്ങ്. നിങ്ങളുടെ
പേരല്ലേ ചോദിച്ചാ നിന്റെ ചിഹ്നമാ ചോദിച്ചത്.
ചിഹ്നവും കിഴങ്ങാ.
അതല്ല, ഞാൻ കിഴങ്ങാണ്.
ആ
ആ
നീ പോയിട്ട് കുറച്ച് കിഴങ്ങ് പുഴുങ്ങി വാ, നിങ്ങൾ കുറച്ച് മുട്ട പപ്സ് ഉണ്ടാക്കി വാ, ഞാൻ എൻ്റെ ചിലവിൽ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി തരാം. എന്നിട്ട് അത് കുടിച്ചിട്ട് നമുക്ക് ഈ മതിൽ അങ്ങോട്ട് പൊളിക്കാം. ഇത് എന്നതാ ഈ കാണിക്കണത്? നിങ്ങൾക്കൊരു സമാധാനം വേണ്ടേ?
എന്റെ പൊന്ന് സതീശേട്ടാ, സതീശേട്ടാ ആദ്യം എന്റെ പാട്ടെഴുത്.
നിങ്ങളുടെ പാട്ട് എഴുതാന്ന് പറഞ്ഞാൽ അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ പാട്ട് തീരണ്ടേ?
എന്റെ പാട്ട് അങ്ങനെ എഴുതില്ലെങ്കിൽ നിങ്ങളുടെ കൈ ഞാൻ തല്ലി ഒടിക്കും, പറഞ്ഞേക്കാം. ആഹാ, ആ
അയ്യോ, പറഞ്ഞാ പറഞ്ഞാണ് കേട്ടോ, എനിക്ക് അനുഭവമുള്ളതാണ്.
എന്റെ പാട്ട് എഴുതി കാര്യം ഞാൻ തല്ലി ഓടിക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ. ആ എഴുത്.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷന് നിൽക്കണ എന്തിനു വേണ്ടിയിട്ടാ?
ഇത് മതി.
ഇലക്ഷൻ നിൽക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ നന്മ, ആ നാടിന്റെ രക്ഷ, അതാണ് എന്റെ ഒരു മുദ്രാവാക്യം.
ആണല്ല, ആ സമൂഹത്തിന്റെ നന്മ ആണല്ല.
അതെ.
അതെ അതെ.
നിങ്ങൾ എന്തിനു വേണ്ടിയാ ഇലക്ഷൻ?
നാടിന്റെ നന്മ, സമൂഹത്തിന്റെ രക്ഷ, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആണല്ല.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നാടിനോട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ ആ സ്ഥാനാർത്ഥിത്വം അങ്ങോട്ട് പിൻവലിക്കുക, ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുക.
അതൊന്നും പറ്റത്തില്ല. ഞാൻ ഇലക്ഷന് നിൽക്കും. ഞാൻ 100 വോട്ടിനെങ്കിലും ഭൂരിപക്ഷം ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും.
ആ പിന്നെ ഞങ്ങൾ നിൽക്കുകയും ചെയ്യും,
ആ പിന്നെ
എന്തൊരു കാര്യം.
ഞങ്ങൾ ജയിക്കുകയും ചെയ്യും. തോക്കുന്നത് ആരാണെന്ന് നമുക്ക് കാണാം. നിങ്ങൾ
നീ ആയിരിക്കും നോക്കുന്നത്.
അത് നിങ്ങളായിരിക്കും തോക്കുന്നത്.
പിന്നെ 8 നില പൊട്ടുന്നത് സാബു ആയിരിക്കും.
8 നില പൊട്ടുന്ന കലയായിരിക്കും.
നീ 100 വോട്ട്.
നിങ്ങൾ രണ്ടാളും തോക്കില്ല, നിങ്ങൾ രണ്ടാളും ജയിക്കും.
അപ്പൊ ആരാ നോക്കുന്നേ?
അപ്പൊ ആര് തോക്കും?
നിങ്ങൾക്ക് വോട്ട് ചെയ്യണ പൊതുജനം.
ഏ?